നമസ്കാരം. 2017-ൽ 3 ചിത്രങ്ങൾ, 2018-ൽ 2 ചിത്രങ്ങൾ, 2019-ൽ 3, 2020-ൽ 2, 21-ൽ 1, 22-ൽ 3, 6 വർഷങ്ങൾ കൊണ്ട് 14 ചിത്രങ്ങൾ. അതേസമയം 8 ഹിറ്റുകൾ അടുപ്പിച്ച്. പറഞ്ഞു വരുന്നത് bollywood ഇന്റെ അടുത്ത സൂപ്പർ താരമെന്നും bollywood ഇന്റെ ഭാവിയെന്നും ഒരു സമയത്ത് വിശേഷിപ്പിച്ചിരുന്ന ആയുഷ്മാൻ ഖുറാനയെ കുറിച്ചാണ്. എന്നാൽ പിന്നീട് ഇന്നൊരു AYUSHMANN KHURRANA ചിത്രം ഇറങ്ങിയിട്ട് 2 വർഷങ്ങളോളമായി. ഒരു കാലത്ത് കേരളത്തിൽ പോലും ആയുഷ്മാൻ ഖുറാനയുടെ ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നവർ ഏറെയാണ്. എന്നാൽ കരിയറിൽ ഇത്തരമൊരു ബ്രേക്ക് സംഭവിച്ചു നിൽക്കുമ്പോൾ AYUSHMANN KHURRANA എവിടെയാണെന്നുള്ള ചോദ്യമാണ് പ്രധാനമായും സിനിമാ പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. എവിടെയാണ് AYUSHMANN KHURRANA? എവിടെയാണ് AYUSHMANN KHURRANA? Ayushmann ഖുറാനയുടെ സിനിമകൾക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത്? പരിശോധിക്കാം. ആയുഷ്മാൻ ഖുറാനയുടെ സിനിമാ കരിയർ തുടങ്ങുന്നത് 2012-ലാണെങ്കിലും 2004-ലെ MTVയുടെ റോഡീസ് എന്ന ഷോയിലൂടെയാണ് മീഡിയ കരിയർ ആരംഭിക്കുന്നത്. ചണ്ഡീഗറിൽ നിന്നും മുംബൈയിലെത്തി ദീർഘകാലം സ്ട്രഗിളുകൾക്ക് ശേഷമാണ് റേഡിയോ ജോലി ലഭിച്ചത്. അതിനുശേഷം പിന്നീട് TV അവതാരകനായി. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിച്ചിരുന്ന അഭിനേതാവല്ലാത്ത ആങ്കർ എന്ന നിലയിൽ നിൽക്കുമ്പോഴാണ് സുജിത് സർക്കാരിന്റെ vickeydonar ആയുഷ്മാനെ തേടിയെത്തിയത്. ആദ്യ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയമായതോടുകൂടി bollywood ഇന്റെ പുത്തൻ താരങ്ങളുടെ പട്ടികയിലേക്ക് ആയുഷ്മാനും ചേർക്കപ്പെട്ടു. തൊട്ടു പിന്നാലെ എത്തിയ നോട്ടങ്കി സാലയും വിജയമായതോടുകൂടി ആയുഷ്മാനിൽ നല്ല ഭാവിയും പലരും പ്രവചിച്ചു. എന്നാൽ പിന്നാലെ എത്തിയ 2 സിനിമകളുടെ പരാജയം ആ യുവതാരത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു ഔട്ട്സൈഡർക്ക് 2 പരാജയങ്ങൾ അടുപ്പിച്ച് സംഭവിക്കുമ്പോൾ സിനിമയിൽ ലഭിക്കുന്ന സ്വാഭാവിക സ്ട്രഗിളുകളെല്ലാം ഈ കാലഘട്ടത്തിൽ AYUSHMANN KHURRANA നേരിട്ടു. എന്നാൽ 2015-ൽ പുറത്തിറങ്ങിയ ദം ലഗേക്കെ ഐസ എന്ന ചിത്രമാണ് ആയുഷ്മാന്റെ കരിയറിലെ നിർണായക വഴിത്തിരിവായത്. അതുവരെ അർബൺ ഇമേജ് ഉണ്ടായിരുന്ന നായകനെ റൂറൽ റോളും വഴങ്ങുമെന്ന് അതിലൂടെയാണ് തെളിയിച്ചത്. തൊട്ടു പിന്നാലെ അതേ വർഷമെത്തിയ ശുഭ് മംഗൾ സാവധാൻ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായതോടുകൂടി ആയുഷ്മാനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിർമ്മാതാക്കളും തയ്യാറായി. പിന്നാലെ എത്തിയ മേരി പ്യാരി ബിന്ദു എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടുവെങ്കിലും ഇന്ന് ചിത്രത്തിന് വലിയൊരു കൾട്ട് ക്ലാസിക് പരിവേഷമുണ്ട്. പിന്നാലെ എത്തിയ ബർലെ കി ബർഫി എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ വിജയമായി. മാത്രമല്ല ഓവർസീസ് മാർക്കറ്റിൽ 70ഓളം ദിവസങ്ങൾ ബോക്സ് ഓഫീസിൽ ചിത്രം ഓടി. എന്നാൽ ആയുഷ്മാന്റെ കരിയറിലെ പ്രധാന വഴിത്തിരിവ് സംഭവിക്കുന്നത് 2018-ൽ പുറത്തിറങ്ങിയ അന്ധാധുൻ എന്ന ചിത്രത്തിലൂടെയാണ്. ഇന്നും പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിത്രം ആദ്യം ചെയ്യാനിരുന്നത് ദുൽഖർ സൽമാനാണ്. ദുൽഖറെ പോലെ അനേകം താരങ്ങൾ നോ പറഞ്ഞ ചിത്രമാണ് പിന്നീട് ആയുഷ്മാൻ ചെയ്ത് കരിയറിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കിയത്.
ഇന്നും ആയുഷ്മാൻ ഖുറാനയുടെ കരിയറിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയം അന്ധാധുന്നാണ്. അതോടൊപ്പം തന്നെ നാഷണൽ അവാർഡും ചിത്രത്തിന് ആയുഷ്മാൻ ഖുറാനയ്ക്ക് ലഭിച്ചു. പിന്നാലെ എത്തിയ bhadaiho എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സ്ലീപ്പർ ഹിറ്റായി. അങ്ങനെ 2018 കരിയറിലെ ആദ്യ ലക്കി ഇയറായി. 2019 3 ചിത്രങ്ങളാണ് ആയുഷ്മാൻ ഖുറാനയുടേതായി പുറത്തിറങ്ങിയത്. മൂന്നും ബോക്സ് ഓഫീസിൽ നേടിയത് ചരിത്ര വിജയങ്ങളാണ്. article15 box office വിജയത്തിനോടൊപ്പം തന്നെ വലിയ രീതിയിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമായി മാറി. തൊട്ടു പിന്നാലത്തെ dreamgirl box ഓഫീസിൽ 200 കോടിയോളം രൂപ കളക്ട് ചെയ്തു. ബാല എന്ന ചിത്രം പിന്നീട് അന്യഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെട്ടു. പിന്നാലെ 2020 ഫെബ്രുവരിയിലാണ് ശുഭ് മംഗൾ സ്യാദാ സാവധാൻ എന്ന ചിത്രം പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ഗേ ക്യാരക്ടേഴ്സിനെ പ്രതിനിധീകരിച്ചുള്ള ആദ്യ മെയിൻ സ്ട്രീം bollywood ചിത്രമായി ഈ ചിത്രം മാറി. ബോക്സ് ഓഫീസിലും വലിയ രീതിയിലുള്ള വിജയം ചിത്രം സ്വന്തമാക്കി. തൊട്ട് പിന്നാലെയാണ് കോവിഡ് ലോക്ക്ഡൌൺ വരുന്നത്. ആയുഷ്മാൻ ഖുറാനയുടെ കരിയറിന് എന്ത് സംഭവിച്ചു എന്നതിന്റെ പ്രധാന ഉത്തരം കോവിഡ്-19 തന്നെയാണ്. ഒരു സമയത്ത് ബോളിവുഡിന്റെ ഭാവി വാഗ്ദാനമെന്നും അടുത്ത സൂപ്പർ സ്റ്റാർ എന്നും പലരും ഇതേ സമയത്താണ് ആയുഷ്മാനെ കുറിച്ച് എഴുതാൻ തുടങ്ങിയത്. 2017 മുതൽ 2020 വരെയുള്ള കാലയളവിൽ 8 ബോക്സ് ഓഫീസ് ഹിറ്റുകളാണ് അടുപ്പിച്ച് ആയുഷ്മാന്റെ കരിയറിൽ സംഭവിക്കുന്നത്. ഈ ഒരു വിജയം തന്നെ പിന്നീട് തുടരാൻ ആയുഷ്മാൻ സിനിമകൾക്ക് സാധിച്ചില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം കോവിഡ്-19 ആണ്. കോവിഡ് ലോക്ക്ഡൌൺ ആരാധകന്റെ സിനിമ ആസ്വാദനത്തിനെ വലിയ രീതിയിൽ മാറ്റിമറിച്ചു. മാത്രമല്ല സിനിമാ വ്യൂവിംഗ് എക്സ്പീരിയൻസിന്റെ ഡൈനാമിക്സും പ്രേക്ഷകർ മാറി ചിന്തിച്ചു തുടങ്ങി. ആയുഷ്മാൻ ചിത്രങ്ങൾ പ്രധാനമായും കോവിഡിന് മുമ്പാണ് തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നത്. എന്നാൽ ആയുഷ്മാൻ സിനിമകൾ OTTയിൽ കണ്ടാൽ മതി എന്നുള്ള സാറ്റിസ്ഫാക്ഷനോടുകൂടി പലരും പല ചിത്രങ്ങളെയും അപ്രോച്ച് ചെയ്യാൻ തുടങ്ങി. തിയേറ്റർ ഡിമാൻഡിന് ആരാധകർ വലിയ വില കൽപ്പിക്കുന്ന സമയത്താണ് തൊട്ടു പിന്നാലെ നിരനിരയായി ആയുഷ്മാൻ ഖുറാന ചിത്രങ്ങൾ എത്തിയത്. Chandigarh Kare Aashiqui, Doctor G, an action hero, Anek എന്നീ ചിത്രങ്ങളാണ് കോവിഡിന് ശേഷം ആയുഷ്മാന്റേതായി പുറത്തിറങ്ങിയത്. എന്നാൽ ഈ ചിത്രങ്ങളിൽ ഡോക്ടർ ജിക്ക് മാത്രമാണ് താരതമ്യേന ആവറേജ് വിജയം നേടാനായത്. അനേക്, ആൻ ആക്ഷൻ ഹീറോ എന്നീ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. ഇതിൽ ആൻ ആക്ഷൻ ഹീറോ എന്ന ചിത്രം ഇറങ്ങിയത് പോലും പലരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതും പിന്നീട് സിനിമ കണ്ട പലർക്കും അത്ഭുതമായി. 2023-ലാണ് ആയുഷ്മാൻ ഖുറാനയുടേതായി പുറത്തിറങ്ങിയ അവസാന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. അത് ഡ്രീം ഗേളിന്റെ രണ്ടാം ഭാഗമായിരുന്നു. ബോക്സ് ഓഫീസിൽ വണ്ണിന്റെ അത്രയും വലിയ വിജയമായില്ല എങ്കിലും ബോക്സ് ഓഫീസിൽ സാമാന്യ കളക്ഷൻ നേടിക്കൊണ്ടാണ് ചിത്രം തിയേറ്റർ റൺ അവസാനിപ്പിച്ചത്. ഇതെല്ലാം കൊണ്ടും പല സിനിമകളും തിയേറ്ററുകളിൽ ഇറങ്ങുന്നത് പോലും ആരാധകർ അറിയാതെയായി. ഇതിനിടയിൽ കരിയറിൽ ചില ഇടവേള എടുത്തതും ആയുഷ്മാന്റെ കരിയറെ പിന്നോട്ട് വലിച്ചു. ഇതിനിടയിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മുൻ നായകനായ സൗരവ് ഗാംഗുലിയുടെ ബയോപിക്കിൽ AYUSHMANN KHURRANA അഭിനയിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ആ ചിത്രം ചെയ്യുന്നത് രാജ്കുമാർ റാവു ആണ്. അങ്ങനെ കയ്യിലിരുന്ന വമ്പൻ പ്രൊജക്ട് ആയുഷ്മാൻ ഖുറാനയ്ക്ക് നഷ്ടമായെന്ന് പറയാം.
ഇനി മാഡോക് horror യൂണിവേഴ്സിൻ്റെതായി പുറത്തിറങ്ങാനുള്ള ചിത്രവും മറ്റൊരു റൊമാൻറ്റിക് ചിത്രവുമാണ് അണിയറയൊരുങ്ങുന്നത്. ഒരു സമയത്ത് bollywood ഇന്റെ ഹിറ്റ് സ്ട്രീക്ക് നായകന് തിരിച്ചുവരവിന്റെ പാതയിൽ വമ്പൻ ചിത്രങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ആരാധകർ. ആയുഷ്മാന്റെ ചാമും പാട്ടുമെല്ലാം ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആരാധകരെ എൻജോയും എന്റർടൈനും എല്ലാം ചെയ്യിപ്പിച്ചതാണ്. അത് മിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയുമായി. കേരളത്തിൽ പോലും ആയുഷ്മാൻ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വിജയമായിരുന്ന കാലവുമുണ്ട്. ആ കാലത്തേക്കുള്ള തിരിച്ചുവരവ് സംഭവിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.